അനുമതി എടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് എന്നെ സത്യങ്ങൾ തുറന്നു പറയാനൊരു വേദിയാണ് ഞാനതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ ആൻസർ ഞാൻ തരാം, അത് ചോദിച്ചോളൂ.
കോർപ്പറേഷനിൽ നിന്ന് ഈ പരിപാടിക്ക് അനുമതി എടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറെ ഒരു.
നമ്മുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ അനുമതിയും നമ്മൾ തേടിക്കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും അനുമതി കിട്ടാതെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായ ഇവന്റ് അല്ല, ഇത് വർഷങ്ങളോളം കഠിന പ്രയാസങ്ങളിലൂടെ നടത്തിക്കൊണ്ടുവന്ന ഇവന്റാണ്. അപ്പോൾ കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെയോ മറ്റെല്ലാ പേപ്പേഴ്സും നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഫയർ എഞ്ചിനീയറുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് എല്ലാവരും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഈ സ്റ്റേജ് കെട്ടിപ്പൊക്കാൻ പ്രത്യേക അനുമതി വേണ്ടിയിരുന്നില്ല.
സ്റ്റേജ് കെട്ടിപ്പൊക്കാന്ന് പറഞ്ഞാൽ അവര് നമ്മൾ കെട്ടിയ സ്റ്റേജ് അതിന്റെ കാര്യങ്ങളെല്ലാം പറയേണ്ടത് GCD ആണ്. അങ്ങനെ സ്റ്റേജ് കെട്ടാൻ അവിടെ പെർമിഷൻ ഇല്ലെങ്കിൽ ആ ഭാഗം കൊണ്ട് അവർ പറയണം, അതിന്റെ ഉന്നത ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളോട് പറയണം. ആ സ്റ്റേജ് പെട്ടെന്നുണ്ടായതല്ലല്ലോ. ആ സ്റ്റേജ് ഞങ്ങൾക്ക് ആ മൈതാനത്ത് ടർഫിലേക്ക് കയറാൻ പ്രവേശനമില്ല, അത് ഞങ്ങൾ പാലിച്ചു. അവിടെ നമ്മുടെ ഗുഡ്വിൽ അംബാസഡർ മാത്രമാണ് നമ്മൾ പ്ലേസ് ചെയ്തത്. അതേ ഗുഡ്വിൽ അംബാസഡറെ അനിയത്തി അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്, മറ്റ് നർത്തകരോടൊപ്പമാണ് പെർഫോം ചെയ്യുന്നത്.
ഈ ദിവ്യാ ഉണ്ണിക്ക് എത്ര രൂപ കൊടുത്തു ഇതിന് വേണ്ടിയിട്ട്?
ദിവ്യാമിയുടെ ശമ്പളം, നമുക്ക് ഒരാളുടെ ശമ്പളം നമ്മൾ എന്തിനാ ഇത് തുറന്നു പറയേണ്ട കാര്യം? അവരുടെ റെമുനറേഷൻ നമ്മൾ മാനിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അഫോർഡ് ആവുന്ന റേറ്റ് അല്ലേ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
100 കുട്ടികളെ കൊണ്ടുവരുന്ന ഒരു അധ്യാപികയ്ക്ക് സ്വർണ്ണ നാണയം കൊടുക്കുമെന്ന് പറഞ്ഞു. സ്വർണ്ണ നാണയം കൊടുത്തിരുന്നോ?
100% സ്വർണ്ണ നാണയം കൊടുക്കാൻ വേണ്ടി അന്ന് എല്ലാ സ്വർണ്ണ നാണയമായിട്ടാണ് നമ്മൾ ബ്രാൻഡ് സമീപിച്ചു. വളരെ സന്തോഷപൂർവ്വം വന്നിട്ടുണ്ട്. ഇനി ബ്രാൻഡ്സ് ഇല്ലെങ്കിലും അത് മൃദംഗ വിഷൻ കൊടുക്കാൻ ബാധ്യതരാണ്, ഞങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും.
കൊടുത്തിട്ടില്ല ഇപ്പോ.
കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാറ്റ്ഫോം കിട്ടണ്ടേ? അപ്പോഴല്ലേ നമ്മുടെ ഇൻസിഡന്റ് നടന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട MLAക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു കഴിഞ്ഞപ്പോൾ 4 മണിക്കൂറിലേക്ക് പോകേണ്ട ഷോ ഏകദേശം 45 to 50 minutes, 8 മിനിറ്റാണ് പെർഫോം ഉള്ളത്. അതിന്റെ വാല്യുവേഷൻ ടൈം തന്നെ ഞങ്ങൾ അവരോട് വളരെതായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിരിക്കുകയാണ് സാർ, അതുകൊണ്ട് എത്രയും ഇമ്മീഡിയറ്റിലേക്ക് ഇത് കാര്യങ്ങൾ പോകണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
മറ്റൊന്ന്, ഈ കല്യാൺ സാരീസിൽ നിന്ന് ഒരു സാരി 390 രൂപയ്ക്ക് വാങ്ങിയിട്ട് അത് 1600 രൂപയ്ക്ക് കൊടുത്തു എന്നുള്ള ആരോപണമാണ്.
അങ്ങനെയല്ല എൻ്റെ ജെനുവിനിറ്റി. കല്യാൺ നമുക്ക് തന്നിരിക്കുന്നത് 390 രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ്. അതായത് ഞങ്ങൾ വാങ്ങിക്കുന്നത് 2900 പ്ലസ് GST ആണ്. ആ 2900 GST എന്ന് പറയുമ്പോൾ ഏകദേശം 3500 രൂപയാണ് ഒരു പാർട്ടിസിപ്പേഷൻ റേറ്റ് വരുന്നത്. ആ പാർട്ടിസിപ്പേഷൻ റേറ്റിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പണം കമ്പനി സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കറണ്ട് അക്കൗണ്ടിൽ 1900 ഫസ്റ്റ് ഗഡു, സെക്കൻഡ് ഗഡു 1600. ആ സെക്കൻഡ് ഗഡു കൂടി വന്നു കഴിയുമ്പോഴാണ് ഡെസ്പാച്ച് ആരംഭിക്കുന്നത്. ഓക്കെ, അത് ടീച്ചേഴ്സ് ആരെങ്കിലും എന്തെങ്കിലും കോൺഫറൻസിലൂടെയോ മറ്റു കാര്യങ്ങളോ പറഞ്ഞ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പോകുന്നത്. കമ്പനി 3500 രൂപ നൽകിയിട്ടുള്ള എല്ലാവർക്കും ഓൺ ടൈമിൽ അത് ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ഒരാൾക്ക് പോലും ഇത് കിട്ടിയില്ല, മിസ്സിംഗ് ആണ് എന്ന് ഒരു കണ്ടസ്റ്റൻസും പറഞ്ഞിട്ടില്ല.
ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് മേടിച്ചത്? പല തരത്തിലുള്ള തുകകളാണ് വരുന്നത്.
പലതരത്തിലുള്ള തുക മേടിച്ചതിന് മൃദംഗ വിഷൻ ഒരു കാരണവശാലും ഉത്തരവാദിയല്ല. ഞങ്ങൾക്ക് നിങ്ങൾ നോക്കൂ, 12,500 കണ്ടസ്റ്റൻസ് ആണ് നമുക്കിതിനകത്ത് വന്നിട്ടുള്ളത് ഏകദേശം. ആ 12,500 കണ്ടസ്റ്റൻസ് നൃത്ത അധ്യാപകർ വഴിയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് കേവലം ഇത്രയും ലിഫ്റ്റ് ചെയ്ത പ്രൊജക്ട് എത്തിയിട്ടും 142 പേരാണ് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്. ഗ്ലോബലി ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ അവരോട് മൃദംഗ വിഷൻ ചാർജ് ചെയ്യുന്നത് 4,500 രൂപയാണ്. കാരണം ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ കുറയ്ക്കുക, അവർക്ക് ഡെസ്പാച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് ഏറെ വിഷമമുണ്ട്. അപ്പോൾ നൃത്തത്തിനെ സ്നേഹിക്കുന്ന പാഷനുള്ള ചില എംപ്ലോയീസ് വലിയ വലിയ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊന്നും നൃത്ത അധ്യാപകരുണ്ടാകുന്ന വരുന്നില്ല. അതിനുള്ള പ്രയോറിറ്റി മാത്രമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അത് അവരോട് ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളിതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ടീച്ചേഴ്സ് വഴിയാണ്, നൃത്ത ഗുരുക്കന്മാർ വഴിയാണ് നമുക്കിതിലേക്ക് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരേണ്ടത്. പ്രായപരിധി 7 വയസ്സ് മുതൽ. അവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നത്? 2 വീഡിയോ കൊടുക്കുന്നു വിത്ത് കോറിയോഗ്രാഫി. ആ രണ്ടും ഞങ്ങൾ നൽകി കഴിഞ്ഞു. ഒരു സാരി, പ്രാക്ടീസ് സാരി അല്ല, ഒരു സാരി മാർക്കറ്റിൽ നമുക്ക് മോശമില്ലാത്ത രീതിയിൽ കിട്ടുന്ന ഒരു സാരി, അത് ഞങ്ങളെ ഭാഗത്ത് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇത് ടീച്ചേഴ്സിന് ഡാറ്റയുണ്ട്. അല്ലാതെ ടീച്ചേഴ്സ് ഗൂഗിൾ പേ വഴിയോ മറ്റുള്ള ഇടപാട് വഴിയോ ഒരു പണമിടുന്ന ഏർപ്പാടല്ല ഇത്. ഇതിനൊരു സിസ്റ്റം ബാക്ക് എൻഡ് ഉണ്ട്, ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. എക്സാമ്പിൾ, ഒരു ടീച്ചറുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, അങ്ങനെ പറയുമ്പോൾ എല്ലാ ടീച്ചർക്കും വിഷമം വരും. എക്സ് ഓർ വൈ ഒരു ടീച്ചർ വെബ്സൈറ്റ് ഉണ്ട്, അതിനായിട്ട് ലോഗിൻ ചെയ്യണം. അവരുടെ ഇമെയിൽ ID, അവർക്ക് ഗ്രൂപ്പ് കോഡ് ഞങ്ങൾ കൊടുക്കുന്നു. അവർ ലോഗിൻ ചെയ്ത് സിസ്റ്റത്തിലേക്ക് വരുന്നു. അവർ പണം അടയ്ക്കുമ്പോൾ ഞങ്ങളുടെ ഫെഡറൽ ബാങ്ക് കറണ്ട് അക്കൗണ്ട്, അതുമായിട്ട് ഇന്ത്യൻ ഗേറ്റ് വേ ആയിട്ടാണ് ഞങ്ങൾ ലിങ്ക്.
ഈ ഉമാ തോമസ് അപായം സംഭവിച്ച അല്ലെങ്കിൽ അവർക്ക് അപകടം സംഭവിച്ച ഒരു വിഷയമാണല്ലോ, അതിന്റെ ഉത്തരവാദിത്തം താങ്കൾ ഏറ്റെടുക്കുന്നു?
അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് വിഷമമുണ്ട്, പക്ഷെ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് എങ്ങനെ ഏറ്റെടുക്കാൻ കഴിയും? ഇത്രയും വലിയൊരു ഇവന്റ് നടത്തുമ്പോൾ എല്ലാ സേഫ്റ്റിയും സെക്യൂരിറ്റിയുമാണ് ഞങ്ങളവിടെ വെച്ചിട്ടുള്ളത്.
റിബൺ കെട്ടുന്നതാണ് സെക്യൂരിറ്റി.
അല്ല, റിബൺ കിട്ടുന്നതല്ല, അവിടെ 8 അടിയോളം നീളത്തിൽ വരുന്ന ഇവന്റ് മാനേജ്മെന്റാണ് നമ്മൾ തന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് കയറി, കുറച്ച് കയറുന്നു, ബാരിക്കേഡ് ഇറങ്ങി പോയിക്കൊണ്ട്.
മുൻപ് ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടത് ഉന്നത ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യങ്ങളാണ്. അവിടെ ട്രയൽ നടന്നിട്ടുണ്ട്. നിരീക്ഷണത്തിന് ശേഷമാണ് അവിടെ ഞങ്ങൾ കൈതപ്രം സാറ് അങ്ങനെ ഏജ് ആയിട്ട് വരുന്ന എല്ലാവരെയും കൈപിടിച്ച് ഞങ്ങളുടെ സ്റ്റാഫ് അവിടെ ഇരുത്തിയതിന് ശേഷമാണ് മാറി നിൽക്കുന്നത്. അതുപോലെയാണ് ബഹുമാനപ്പെട്ട MLA-യും എല്ലാവരും ഞങ്ങളവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞു എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ആ സമയത്ത് എനിക്ക് അതിന്റെ വീഡിയോഗ്രാഫി ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നിങ്ങളുടെ സുരക്ഷ കൃത്യമായിട്ട് അപ്പൊ പരിശോധിച്ചു.
ആളുകളുടെ വീഴ്ചയാണോ പറയുന്നത്?
അങ്ങനെ ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. അതിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അവരും അത് പരിശോധിച്ചിട്ടുണ്ടാവാം.
കോർപ്പറേഷനിൽ അറിയിച്ചിരുന്നില്ലേ? എന്താ കോർപ്പറേഷനിൽ
കോർപ്പറേഷനിൽ വിനോദ നികുതി എന്നൊരു സബ്ജക്ട് ഇപ്പൊ ഞാൻ കേൾക്കാനുണ്ടായി.
വിനോദ നികുതി കിട്ടിയില്ല.
നമ്മൾ ബുക്ക് my show ആയിട്ടാണ് ടിക്കറ്റ്. നമ്മളല്ലാതെ അഡീഷണൽ കൂപ്പൺ അടിച്ചിട്ട് അവരുടെ സീലില്ലാതെ ടിക്കറ്റ് പോയിട്ടില്ല. അത് കോംപ്ലിമെന്ററി പാസ് മാത്രമാണ്. VVIP pass, VIP pass ഇതോടനുബന്ധിച്ച് VIP മാത്രമുള്ളതാണ്. ബാക്കി ഒരു തരത്തിലുള്ളത് എല്ലാം ഇതിൽ VVIP pass വേറെ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. വന്നിരിക്കുന്ന നൃത്തം കാണാനെത്തുന്ന ഓരോ കുട്ടിയുടെ പാരന്റ് VVIP തന്നെയാണ്. അതുകൊണ്ടാണ് അഡീഷണൽ VVIPക്ക് ആരോ പറഞ്ഞു 149 രൂപ അതിന് മേലും ടിക്കറ്റ് ഉണ്ടെന്നുള്ളത്. അത് വ്യാജമാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇതെടുത്ത് നിങ്ങളുടെ കയ്യിൽ എന്നും മൊബൈലില്ലേ, അവരുടെ ആപ്പില്ലേ, ബുക്ക് my show കയറി കഴിഞ്ഞാൽ അറിയാലോ നമുക്ക് അവരുടെ ആപ്പിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് 2 ടിക്കറ്റ് ഉള്ളത്? ഈ ബുക്ക് my show ആയിട്ട് ഞങ്ങൾ 2 കോടിയുടെ ബിസിനസ് നടന്നതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് വന്നാൽ എന്തിനാ ഞങ്ങൾ മടിച്ചു നിൽക്കുന്നത്? ഇതാണ് സുതാര്യമല്ലേ?
നാളെ നിങ്ങൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ കീഴടങ്ങും?
ഏത് അന്വേഷണ സംഘത്തിന് മുന്നിലും ഹാജരാവാൻ സന്നദ്ധനാണ്.
നാളെ കീഴടങ്ങും?
നാളെ കീഴടങ്ങിയല്ല, എന്നോട് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ വക്കീലുമായിട്ട് ഞാനവിടെ എത്തും.
ഇതിപ്പം ഈ ദിവ്യാവുണ്ണിക്ക് റെമ്യൂണറേഷൻ കൊടുത്തിട്ടാണോ കൊണ്ടുവന്നിട്ടുള്ളത്?
ദിവ്യ ഉണ്ണിക്കും ഇതിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും അവരുടെ ശമ്പളം കൊടുത്തിട്ടുണ്ട്.
ഈ ദിവ്യ ഉണ്ണിയുടെ കൂടെ വന്ന അവരുടെ സുഹൃത്തിനോ?
അത് TDS ആണ്. TDS cut ചെയ്തതിന് ശേഷമാണ് അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് പോയിട്ടുള്ളത്. അതിൽ ഒരു സംശയമില്ല.
ദിവ്യ ഉണ്ണിയുടെ കൂടെ വന്ന സുഹൃത്തിന്റെ എന്തായിരുന്നു ഇതിന്റെ റോള്? അവരുടെ പേരിലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അവരുടെ പേരിലല്ല, മറ്റുള്ള ഒരാളുടെ പേരിലും ആരോപണം ഉന്നയിക്കാൻ ഞങ്ങൾക്ക് കമ്പനിക്ക് താല്പര്യമില്ല. കാരണം അവരൊക്കെ ഞങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഈ ഇവന്റ് ഇത്രയും ലെവലിൽ കൂടെ നിന്നവരാണ്.
സിജോ വർഗീസ് ഈ പ്രോഗ്രാമിന്റെ PRO ആയിരുന്നു.
PRO എന്നല്ല, അദ്ദേഹം PRO എങ്ങനെയാവും ഈ പ്രൊജക്ട്? സിജോണിന് ഒരുപാട് പ്രൊജക്ടുകളില്ലേ? മൃദംഗ വിഷന്റെ PRO അല്ല, മൃദംഗ വിഷന് PRO ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കറിയാം ആരെ PR ഏജൻസിനെ ഏൽപ്പിക്കണം എന്നുള്ളത്.
ഈ സിജോ വർഗീസിന്റെ പണം എന്തെങ്കിലും കൊടുത്തിരുന്നോ?
സിജോണിന് ഒരു തരത്തിലുള്ള പണമിടപാടുമില്ല. അദ്ദേഹം കൊണ്ടുവരുന്ന അദ്ദേഹം സെലിബ്രിറ്റി മാനേജർ കമ്പനി കൂടിയുണ്ട്. ആ സെലിബ്രിറ്റി മാനേജ് നാളെ മൃദംഗ വിഷൻ ഇനി എന്ത് വലിയ ആഡ് ചെയ്യുകയാണെങ്കിൽ 100% അത് TBC back Sijo തന്നെ ചെയ്തേക്കും. അതിലൊരു സംശയവുമില്ല. അതിന് അദ്ദേഹത്തിന്റെ എന്താണോ ശമ്പളം അത് ഞങ്ങൾ കൊടുക്കാനും ബാധ്യസ്ഥനാണ്.
ഈ കോർപ്പറേഷൻ മേയർ പറഞ്ഞത് കോർപ്പറേഷനായിട്ട് യാതൊരു അനുമതി എടുത്തിട്ടില്ല എന്നാണ്. അപ്പൊ നിങ്ങൾ വാങ്ങിയ അനുമതി മേയർ അറിയാതെയാണോ?
അങ്ങനെ നമുക്ക് ഇന്നത്തെ കാലത്ത് പിൻവാതിലൂടെ പോയിട്ട് അനുവാദം മേടിക്കാൻ കഴിയൂ? നമ്മുടെ ലെറ്റർ പേഡിൽ നമ്മൾ കൊടുക്കുന്ന സ്റ്റാഫ്, ഇപ്പം ഞാൻ ഈ നാട്ടുകാരനല്ല ഒന്ന്, അപ്പൊ എനിക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ പരിധിയുണ്ട്. ഞാനൊരു കമ്പനീൻ്റെ മാനേജിങ് ഡയറക്ടറായി നിൽക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ ഓരോ ഏജൻസിക്കാണ് ഇത് കൊടുക്കുന്നത്. ആ ഏജൻസി എത്ര ഫണ്ടാണോ ചോദിക്കുന്നത് അതിലേക്കുള്ള ഫണ്ട് നമ്മൾ കറണ്ട് അക്കൗണ്ട് വഴി അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഈ പറയുന്ന ഇവന്റിൽ അസോസിയേറ്റ് ചെയ്ത ബാക്കി എല്ലാവർക്കും ഇപ്പൊ ട്രാവലിംഗ് പാർട്ട്ണറുണ്ട്, അതുപോലെ നമ്മുടെ സോഫ്റ്റ്വെയർ പാർട്ട്ണറുണ്ട്, അങ്ങനെയുള്ള എല്ലാവർക്കും നമ്മൾ ഫണ്ട് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ആരും ഇതിൽ വെറുതെ വന്നവരല്ല.
അല്ല, ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോ
അത് ഇവന്റ്സ് ഇന്ത്യയാണ് അവരായിട്ട് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്തത്. അതിന്റെ കോപ്പിയെല്ലാം അവർ വാങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പറഞ്ഞു, അത് നിങ്ങൾ കണ്ട്
വിത്ത് ഫയർഫോഴ്സ് ആണെങ്കിലും അതുപോലെ ഡോക്ടേഴ്സിന്റെ സേവനമാണെങ്കിലും അവിടെ ഡോക്ടേഴ്സ്, ആംബുലൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. അതിനൊന്നും ഒരു നമുക്ക് ഇവന്റ് ഏകദേശം ഇവന്റിന്റെ പ്രൊജക്ടിന്റെ റിപ്പോർട്ടുകൾ നമുക്കറിയാം. അതേസമയത്ത് നമുക്ക് ഇവന്റ് ചെയ്ത് പരിചയമില്ല, നമ്മൾ ഇവന്റുകാരനല്ല. അതിനാണല്ലോ നമ്മൾ ഇവന്റ് ഏജൻസിനെ ഏൽപ്പിക്കുന്നത്.
അല്ല, ചോദിക്കുന്നത് അനുമതി കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടോ?
അനുമതിന്റെ കോപ്പിയെല്ലാം ഇവന്റ്സ് ഇന്ത്യന്റെ കയ്യിലാണ്.
ഉണ്ട്.
ആ ഡിപ്പാർട്ട്മെന്റിൽ നോക്കുന്നത് ഇവന്റ്സ് ഇന്ത്യയാണ്. അദ്ദേഹം കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമൊക്കെ വളരെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. ഫിലിം പ്രൊഡക്ഷൻ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവർ, വലിയ വലിയ ഇവന്റ്സും കാര്യങ്ങളും. അപ്പൊ അവരെങ്ങനെയാണ് ഇങ്ങനെ ഒരു പെർമിഷൻ ഇല്ലാതെ ഇത് എങ്ങനെയെങ്കിലും ഓടി നടക്കുന്ന പരിപാടിയാണോ? GCDA പോലത്തെ ഒരു സ്റ്റേഡിയം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭാഗ്യമാണ്. അത്രയും സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഇറക്കിയിട്ടാണ് നമ്മൾ അവിടെ കണ്ടസ്റ്റൻസിനെ എത്തിച്ചത്.
പരിപാടിയുടെ മറവിലെ
നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് പ്ലാറ്റ്ഫോം ഞങ്ങൾ തന്നില്ലേ? അവിടെ സേഫ്റ്റി ഇല്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇതിന് സേഫ്റ്റി കുറവാണ്? നിങ്ങളെല്ലാവരും വന്ന് എല്ലാ വിഷയം കൊടുക്കുന്നുണ്ടല്ലോ താങ്കളെല്ലാവരും. ആ സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് പറയായിരുന്നു ഇതിനൊരു ഫാൾട്ട് ഉണ്ട്, ഞങ്ങൾക്ക് ഫാൾട്ട് ചൂണ്ടിക്കാണിക്കാൻ പരിഹരിച്ചു തരാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ ഒരു ധിക്കാരത്തോടൊരു ഇവന്റ് കൊണ്ടുപോയിട്ടില്ല. ഇവന്റ് ഇത്രയും സ്മൂത്തായിട്ട് ഒരു കാഷ്വാലിറ്റി ഇല്ലാതെ വന്ന കണ്ടസ്റ്റൻസ് അവരെ വീട്ടിലെത്തി എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഞങ്ങളുടെ പ്രാർത്ഥനയാണ്.
ഈ മാതാപിതാക്കളുടെ ആരോപണങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചില്ല, 7000 രൂപ വാങ്ങിയെന്നൊക്കെയുള്ളൂ. എന്താണ് അതിന്റെ അടിസ്ഥാനം?
അത് സംബന്ധിച്ച് മൃദംഗ വിഷന് ഏറ്റെടുക്കാൻ കഴിയില്ല. മൃദംഗ വിഷന്റെ വെബ്സൈറ്റിൽ വ്യക്തമായ ധാരണയുണ്ട്, mridanga nadham പോർട്ടലിൽ. ഇതാണ് ഞങ്ങളുടേത്. ഞാൻ രണ്ടോ മൂന്നോ പ്രസ് മീറ്റ് നിങ്ങളായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ഈ പ്രൊജക്ട് നടക്കുന്നതിന് മുമ്പ് 27-ാം തീയതി നിങ്ങൾക്ക് കൊച്ചിയിൽ ഞാൻ തന്നു, പ്രസ് മീറ്റ് തന്നു. അന്ന് നിങ്ങൾ ഞങ്ങളോട് ചോദിച്ച മറുപടിയും തന്നു. അങ്ങനെ ഒരു വ്യാജമായിട്ട് നടക്കുന്ന ഒരു പ്രൊജക്റ്റാണെങ്കിൽ, ഒരു കടലാസ് കമ്പനി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം മുന്നേ ചോദിച്ചൂടെ?
ഇപ്പോൾ ഈ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി ആരോപണങ്ങൾ വരാനുള്ള കാര്യം എന്താണ്?
ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ അതിലേക്ക് വരാം. നിങ്ങൾ പറയുന്നത് കേവലം 100 സ്ക്വയർ ഫീറ്റുള്ള ഒരു കട റൂമിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന്. ഒരു ചെറിയ വ്യക്തി സ്റ്റാർട്ട് ചെയ്യുന്നത് കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഷിപ്പിലാണോ ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ചെറുതിൽ നിന്നാണ് വലുതിലേക്ക് പോകുന്നത്.
അല്ല, ഈ പരിപാടിയുടെ മറവിൽ പരിപാടി അവസരമാക്കി
ഈ പരിപാടി സാമ്പത്തിക തട്ടിപ്പാണെങ്കിൽ ഈ പരിപാടി നടത്തേണ്ട കാര്യമുണ്ടോ മാഷെ? ഇത്രയും പണം പിരിപ്പിച്ചിട്ട്.
ഇതിൽ പങ്കെടുത്ത ആളുകളുടെ പേരൻസ് അടക്കമുള്ളവരാണ് ആരോപണം ഉന്നയിച്ചത്.
അതെ, അങ്ങനെ ആരോപണമുള്ള ഏത് പേരൻസും ഞങ്ങളെ നേർക്ക് ഉന്നയിക്കട്ടെ. അവരെന്തിനാ ബാക്കിയുള്ളവരടുത്ത് പോകുന്നത്? എന്റെ പേഴ്സണൽ നമ്പറാണ് ഞാൻ എല്ലാവർക്കും ഷിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 99667110 എന്റെ നമ്പർ കൊടുത്ത്, എന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ആരെങ്കിലും നമ്പർ കൊടുക്കുമോ? ആ നമ്പർ കൊടുത്ത് വളരെ വ്യക്തമായിട്ട് അവർ അന്വേഷിച്ചിട്ടാണ്. ഇതിൽ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന നമുക്ക് വന്നിരിക്കുന്ന 1000 ഫാമിലി നിന്നാണ്. അവരുടെ പാരൻസ് പല ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവരൊക്കെ ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചവരാണ്. പോലീസുകാരുണ്ട്, സർവീസിലിരിക്കുന്നവരുണ്ട്, പല ഡിപ്പാർട്ട്മെന്റുകൾ, വക്കീൽസിന്റെ മക്കളുണ്ട്. ഇതെങ്ങനെയാണ് സാർ ഈ പ്രൊജക്ട് കൊണ്ടുപോകുന്നത്? എൻ്റെ ടീച്ചർ ഇങ്ങനെ കുട്ടീനെ കൊണ്ടുപോകാൻ പൈസ ക്യാഷ് ചോദിക്കുന്നു, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡം? ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഓരോരുത്തരുടെ നമ്പറും എൻ്റെ കയ്യിൽ സേവ്ഡ് ആണ്.
ഓക്കെ അല്ലേ? മതി.
അത് വെടിക്കെട്ടിന് അനുമതി.
അനുമതി കിട്ടിയതല്ലേ?
അടിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
എനിക്ക് വേറെ അത്യാവശ്യം.